ഹായ് കൂട്ടുകാരെ, മുടി കട്ട കറുപ്പാവാനായിട്ടൊരു സൂത്രം നമുക്ക് ചെയ്താലോ? അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 ദിവസം അടുപ്പിച്ച് അത് ഉപയോഗിക്കണം. അതിനുശേഷം മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ തികച്ചും നാച്ചുറലായി കെമിക്കലൊന്നും ഇല്ലാത്ത ഈ കൂട്ട് എങ്ങനെ തയ്യാറാക്കാം? അപ്പോൾ അതിനാവശ്യം നമുക്ക് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് എടുത്തതിന് ശേഷം നമുക്കൊരു ബീട്രൂട്ട് മതി. ഇപ്പോൾ നമുക്ക് അത്രയ്ക്കൊക്കെ തലമുടിയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബീട്രൂട്ട് എടുത്തു തോലൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി അവിടെ വെക്കുക. ഈ സമയം നമുക്ക് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം അരിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ചായപ്പൊടിയുടെ തരിതരിപ്പൊക്കെ ഉള്ളത് ഇഷ്ടമാവണില്ല വെച്ചാൽ അപ്പോൾ നമുക്ക് അരിച്ചൊഴിച്ചെടുക്കണമെങ്കിലും അങ്ങനെയും ചെയ്യാം. അല്ല അങ്ങനെ നിർബന്ധമില്ല എന്നുള്ളത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഇതേ ചായ ഇതൊക്കെ തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് കഷ്ണങ്ങൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഈ ചായ തിളപ്പിച്ച ചായയുടെ കൂട്ടുണ്ടല്ലോ അതും ഒഴിച്ചു കൊടുത്ത്
ബീട്രൂട്ട് നല്ല മിനുസമായി അരച്ചെടുക്കുക. നല്ല വെണ്ണ പോലെ എന്നൊക്കെ പറയില്ലേ, പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ആ അരപ്പ് നമുക്ക് വേറൊരു ബൗളിലേക്ക്, അല്ലെങ്കിൽ ഒരു ഇരുമ്പ് ചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതിലേക്ക് നീലാമരി 2 സ്പൂണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം എത്ര വെച്ചാൽ അത്ര എടുത്തിട്ട് അതിലേക്ക് ഈ അരച്ച അരപ്പ് ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും കൂട്ടേണ്ടതില്ല, നീലമരിയും ഈ ബീട്രൂട്ടും മാത്രം മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹെന്ന ചേർക്കണമെങ്കിൽ ഒരു സ്പൂണ് ചേർത്തോളൂ. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടുണ്ട്, ചേർക്കാതെ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലേക്ക് ഈ കൂട്ട് നമ്മൾ അരച്ച് വെച്ച ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് രൂപം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കിക്കോളൂ, എല്ലാ പുറവും കട്ട കെട്ടാതെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ട് മാത്രം പോരാ, ഇത്തിരി കൂടി വെള്ളം വേണം വെച്ചാൽ നമ്മൾ തിളപ്പിച്ച ചായ ഉണ്ടല്ലോ, ആ ചായ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തലയിൽ പുരട്ടി 1 മണിക്കൂറോളം വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിച്ച് ആദ്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം ചെയ്യുക. അതുപോലെ അതിന് ശേഷം നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. തികച്ചും നാച്ചുറലായ കെമിക്കലൊന്നും ഇല്ലാത്ത ഈ കൂട്ട് നമ്മുടെ തലയ്ക്കും മുടി വളരാനും ഒക്കെ നല്ലതാണ്. നീലാമരി ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ഇല ഉണക്കിപ്പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ബീട്രൂട്ടും വേറെ ദോഷങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇങ്ങനെ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു കൂട്ട് മുടിക്ക് നല്ല കറുപ്പ് നിറം തരും.
നീലമരി പൊടി ആയുർവേദ കടയിൽ നിന്ന് കിട്ടും. അത് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.